ദേശീയപാത ചിറങ്ങര സിഗ്നൽ ജംഗ്ഷനിലെ അപകടങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ചിറങ്ങരയിൽ എംഎൽഎ സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധിച്ചു. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം മൂലം ഇവിടെ ദേശീയപാതയിലെ ടാർ ഉരുകിയൊലിച്ച് തോട് പോലെ കിടക്കുകയാണ്. ഇതുമൂലം സ്ഥിരം വാഹന അപകടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളാണ് കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. നിയന്ത്രണം വിട്ട് വാഹനങ്ങൾ തെന്നിമറിയുന്ന അവസ്ഥയാണ്. നിരവധി ജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞിട്ടുള്ളത്. ഇനിയൊരു അപകടം ഇവിടെ ഇല്ലാതിരിക്കുവാൻ അശാസ്ത്രീയമായ നിർമ്മാണത്തിന് പരിഹാരം കാണണമെന്ന് ദേശീയപാത അധികൃതരും നിർമ്മാണ കമ്പനിയും പലപ്പോഴും പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് ഉറപ്പു നൽകിയിട്ടും പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ തയ്യാറാവാഞ്ഞതിനെ തുടർന്ന് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. കൊരട്ടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സമരം എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ലീല സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ബിജോയ് പെരേപ്പാടൻ, ഗ്രേസി സ്കറിയ, പോൾ സി ജിയോ, ചാക്കപ്പൻ പോൾ, വർഗീസ് പയ്യപ്പള്ളി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മനേഷ് സെബാസ്റ്റ്യൻ, ഔട്ട്റീച്ച് ജില്ലാ ചെയർമാൻ സച്ചിൻ രാജ്, ഫിൻസോ തങ്കച്ചൻ, വർഗീസ് പൈനാടത്ത്, ജോഷി വല്ലൂരാൻ, സിബി Thomas, Babu, Joshi Augustine, Baiju Mulakuzhi, mini Davis, P A Ramakrishnan, V K Krishnan തുടങ്ങിയവർ സംസാരിച്ചു. എംഎൽഎ അടക്കമുള്ളവരെ കൊരട്ടി എസ്ഐ ഷിഹാബ് കുട്ടശ്ശേരിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ദേശീയപാത ഉപരോധിച്ച കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിൽ പോലീസ് കേസെടുത്തു.
ഈ നാടിന്റെ ജനരോഷം, ഈ നാടിന്റെ ജനരോഷം. വാഹനത്തിൽ നികുതി കൂട്ടി, വാഹനത്തിൽ നികുതി കൂട്ടി, വാഹനത്തിൽ നികുതി കൂട്ടി, വാഹനത്തിൽ നികുതി കൂട്ടി, അഴിമതിയെല്ലാം നടത്തിയിട്ട്.
നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നിരുത്തരവാദപരമായ സമീപനം കൊണ്ട് ഈ നാഷണൽ ഹൈവേയിൽ നിരവധി ജീവനുകളാണ് പൊലിഞ്ഞിട്ടുള്ളത്. ഈ ചിറങ്ങരയിലുള്ള അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണം കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഈ നാട്ടിലെ ജനങ്ങൾക്കും പൊതുസമൂഹത്തിനുമൊക്കെ അറിയാം. നൂറുകണക്കിന് ആക്സിഡന്റ്.